ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ചലച്ചിത്ര താരങ്ങളും സെലിബ്രിറ്റികളും സാമൂഹിക ഉത്തരവാദിത്തം കാണിക്കണമെന്ന് ബോധ്യപ്പെടുത്താനാണ് കേസ് നൽകിയത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുന്നേ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ച് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വളരെയധികം സപ്പോർട്ടായിരുന്നു കിട്ടിയിട്ട്. അതായത് നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മൾക്കുണ്ടാവുന്ന സംശയങ്ങൾ തന്നെയാണ് ചില ആളുകൾക്ക്, അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു. ഞങ്ങൾ ഇതുപോലെയായിരുന്നു ചിന്തിച്ചിരുന്നത്, എന്താണ് ഇവർ ഓരോ പ്രോഡക്ട്സ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തതിൽ വൺ പെർസെൻറ്റേജ് ആളുകൾ, വൺ എന്ന് പറയാൻ പറ്റില്ല, അര പെർസെൻറ്റേജ് ആളുകൾ, അതും സ്ത്രീകൾ, സ്ത്രീകളുടെ ഐഡിയിൽ നിന്നാണ് ഈ കമൻസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളെന്ന് വിചാരിക്കുന്നു. അവർ വന്ന് ചില കമൻസ് ഇട്ടു. അതിങ്ങനെയായിരുന്നു: പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നവർ, ബ്യൂട്ടി വ്ളോഗേഴ്സിന് എന്താ പ്രൊമോഷൻ വീഡിയോ ചെയ്യണ്ടേ, അങ്ങനെ പ്രൊമോഷനിൽ കാണിക്കുന്ന പ്രോഡക്ട്സ് വാങ്ങിച്ച് നിന്റെയൊക്കെ മോന്തയും സ്കിന്നും നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കാൻ. ഞാൻ ഈ കോമൻറ്റ് വായിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ സ്റ്റക്കായിട്ടിരുന്നു. കാരണം പെണ്ണുങ്ങൾക്കൊക്കെ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കാൻ പറ്റുമോ എന്ന് കരുതി ആണുങ്ങൾക്ക് മനസാക്ഷിയില്ലാതെ സംസാരിക്കാൻ പറ്റുമെന്നതിന് അർത്ഥമില്ല. എങ്കിൽ പോലും ഞാൻ ചിന്തിച്ചു പോയി. മറ്റൊരു കാര്യം കൂടെ എനിക്ക് മനസ്സിലായി, പെണ്ണുങ്ങളുടെ ശത്രു പെണ്ണുങ്ങളെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ, ആണുങ്ങളുടെ ശത്രു ആണുങ്ങളെന്ന് ആരും പറയാറില്ല. അതും എനിക്ക് മനസ്സിലാക്കി തന്നു. കാരണം അവർക്കൊക്കെ ഭയങ്കര ഐക്യമത്യമാണ്, ഒത്തൊരുമയാണ്. ഈ പെണ്ണുങ്ങൾക്കതില്ല. അതായത് നീയൊക്കെ കൊണ്ടുപോയി കേസ് കൊടുക്ക് എന്ന് അവർ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായി, ഇവർക്ക് വിവരമില്ല എന്നുള്ളത്, ഇവർക്ക് ലോക വിവരമില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടൻ മെസ്സേജുകൾ, അതായത് നീയൊക്കെ കൊണ്ടുപോയി കേസ് കൊടുക്ക്, കസ്റ്റമർ കോർട്ടുണ്ടല്ലോ, ഹോ കസ്റ്റമർ കോർട്ടുണ്ടെന്നൊക്കെ അറിയാം, പക്ഷേ ബാക്കി ഒന്നും അറിയത്തില്ല. ഇങ്ങനെയുള്ളവർക്ക് ഒരു തെളിവ് എനിക്ക് തരണമെന്ന് തോന്നി. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു സംഭവമാണ്. ഇന്ദുലേഖ എന്ന് പറയുന്ന ഹെയർ ഓയിലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? മുടി ഇങ്ങനെ തഴച്ച് വളരും, ഡാൻഡ്രഫൊക്കെ മാറും, നരച്ച മുടിയൊക്കെ നല്ല കറുകറാ കറുക്കും എന്നൊക്കെയുള്ള ബ്രാൻഡ്, ആ പരസ്യങ്ങളോട് കൂടി വന്ന ആ ഒരു ബ്രാൻഡ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ തന്നെ സോപ്പ് അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ. നല്ല പാൽ പോലെ പതുപതുത്ത ഒരു സോപ്പായിരുന്നു അത്. അതിൻ്റെ മോഡൽ എന്ന് പറയുന്നത്, അതായത് പ്രൊമോഷൻ നടത്തിയിരുന്നത് മെഗാസ്റ്റാർ ആയിരുന്നു, ഞാൻ പേരൊന്നും പറയുന്നില്ല. പക്ഷെ കുറച്ച് നാൾ ആ സോപ്പ് ഉപയോഗിച്ചതിന് ശേഷം ഒരു വ്യക്തി, അങ്ങ് വടക്ക് ഭാഗത്തുള്ള ഒരു വ്യക്തി, എനിക്ക് തോന്നുന്നു മാനന്തവാടിയ ഭാഗത്തുള്ള ഒരു വ്യക്തി കേസ് ഫയൽ ചെയ്യുകയാണ് ചെയ്തത്. ആ പരസ്യത്തിലെ മോഡൽ, അതായത് പ്രൊമോഷൻ നടത്തിയ മോഡൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും ഈ സോപ്പ് തേച്ചിട്ട് എനിക്ക് കിട്ടിയില്ല, എൻ്റെ പൈസ നഷ്ടപ്പെട്ടു എന്നതിനപ്പുറത്തേക്ക് ഇത് തൂത്ത് കഴിഞ്ഞാൽ തേച്ച് കഴിഞ്ഞാൽ പാല് പോലെ വെളുക്കും, സുന്ദരനാകും എന്ന് പറഞ്ഞിട്ട് എനിക്കൊരല്പം പോലും നിറം വെച്ചില്ല എന്ന് മാത്രമല്ല എനിക്ക് ധനനഷ്ടമുണ്ടായി എന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ച് കസ്റ്റമർ കോർട്ടിൽ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്തു. ബാക്കി വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം.
വഞ്ചിക്കുന്ന പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ചലച്ചിത്ര താരങ്ങളും സെലിബ്രിറ്റികളും സാമൂഹിക ഉത്തരവാദിത്തം കാണിക്കണമെന്ന് ബോധ്യപ്പെടുത്താനാണ് കേസ് നൽകിയതെന്ന് ചാത്തു പറയുന്നു.
ഇന്ദുലേഖ സോപ്പ് ഉപയോഗിച്ചാൽ സൗന്ദര്യം തേടി വരുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പലവട്ടം സോപ്പ് തേച്ച് കുളിച്ചിട്ടും പണം ചോർന്നതല്ലാതെ ആരുടെയും സൗന്ദര്യം കൂടിയില്ല, തൊലി വെളുത്തതുമില്ല. അതിനിടെയാണ് ഇന്ദുലേഖ വഞ്ചിച്ചു എന്നാരോപിച്ച് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വയനാട് ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ സോപ്പ് കമ്പനിക്കും പരസ്യത്തിൽ അഭിനയിച്ച നടൻ മമ്മൂട്ടിക്കുമെതിരെ കേസ് ഫയൽ ചെയ്തത്. ഈ മാസം കോടതി കേസ് പരിഗണിക്കാനിരിക്കെയാണ് കമ്പനി ചാത്തുവിനെ സമീപിച്ചത്. മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകി.
കേട്ടല്ലോ, അപ്പോൾ ഇതുപോലെ കോമൻസ് ഇട്ട ചേച്ചിമാർക്ക് വിവരം അടുത്തൂടെ പോയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് ലോകപരിചയം, ലോകപരിചയം, ലോക വിവരം വേണം. അതായത് ഈ കുറേ കറികളൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ കഴിച്ച്, നമ്മളൊക്കെ ചോറൊക്കെ കഴിക്കുന്നതാണ്, കറികളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതും കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള വീഡിയോസ് മാത്രം കണ്ടിരിക്കാതെ ഇടയ്ക്ക് വല്ല വാർത്താ ചാനലോ ഒരു ന്യൂസ് പേപ്പർ വല്ല ഉള്ളിയോ തക്കാളിയൊക്കെ പൊതിഞ്ഞുകൊണ്ട് വരില്ലേ, ആ പേപ്പർ എടുത്ത് വായിച്ചാലും മതി. അങ്ങനെയെങ്കിലും ചുറ്റുമുള്ള വാർത്തകളൊക്കെ ഒന്ന് അറിയണം. കസ്റ്റമർ കോർട്ടുണ്ടെന്നറിയാം, പക്ഷെ എങ്ങനെ ഏത് രീതി അത് അതിലോട്ട് ചെന്ന് കയറണം എന്ന് അറിയത്തില്ല. അപ്പോൾ അന്ധതയാണ്, അതായത് വിവരമില്ലായ്മയാണ് അങ്ങനെ ചില കോമൻസ് ചെയ്യുന്നതെങ്കിലും അങ്ങനെ ഒരു കോമൻറ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ അല്പം മര്യാദ അല്ലെങ്കിൽ മനസാക്ഷി ഒക്കെ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പറയും, നീ എപ്പോൾ വീഡിയോ ചെയ്തു? ഞാൻ വീഡിയോ ചെയ്തത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. അതായത് പ്രൊമോഷൻ അവർ ചെയ്തോട്ടെ, നമുക്ക് യാതൊരു പ്രശ്നങ്ങളില്ല. നിങ്ങൾ അവരുടെ വീഡിയോ കാണണം, കാണണ്ടെന്നേ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു പ്രോഡക്റ്റ് അവർ പ്രൊമോഷൻ നടത്തുമ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞോന്നേ, പക്ഷേ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ കാഴ്ചക്കാർക്ക് മനസ്സിലാകാൻ പാകത്തിന് ചെറിയ സെൻറ്റൻസ് ആയിട്ടെങ്കിലും ഇതെല്ലാ സ്കിൻ ടോൺകാർക്കും യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എല്ലാ ടെക്സ്ചറുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ സ്വയം ആലോചിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ആഗ്നെ പ്രോൺ സ്കിന്നുള്ളവർക്ക് ഇത് പറ്റില്ല എന്നുള്ള ചില ക്ലൂസ് എങ്കിലും കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ അത്യാവശ്യമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. അല്ലാതെ നിങ്ങൾ കാട്ടി തന്ന പ്രോഡക്റ്റ് വാങ്ങിച്ച് എന്ത് കുഴപ്പം സംഭവിച്ചാലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അന്ധതയാണ്. അങ്ങനെയല്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറ്റി ഒരാൾക്ക് കേസ് കൊടുക്കണമെന്ന് തോന്നിയാൽ പകുതിയിൽ കൂടുതൽ ഉത്തരവാദിത്വം നിങ്ങളുടെ തലയിൽ തന്നെയായിരിക്കും. ശരിയാണ്, നിർമ്മാതാക്കൾക്കുണ്ട്. പക്ഷെ നിർമ്മാതാക്കൾ ഒരിക്കലും മീഡിയയ്ക്ക് മുന്നിൽ വരില്ല. മീഡിയയ്ക്ക് മുന്നിൽ വരികയും ഇതിനുള്ള സമാധാനം പറയുകയും കോർട്ടിൽ പോയി നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്യേണ്ടത് ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്യുന്ന, പരസ്യങ്ങൾ ചെയ്യുന്ന മോഡൽസ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെയൊരു കമൻറ്റ് ചെയ്ത ചേച്ചിമാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവരം അടുത്തൂടെ പോയിട്ടില്ല. പേപ്പർ വായിക്കുക, വാർത്ത കാണുക. അപ്പോൾ ഞാൻ ആ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തതിന് ശേഷം കോമന്റ് സെക്ഷനിൽ വന്ന ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതിനൊക്കെ അപ്പുറത്തേക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജസ് വന്ന് എനിക്ക് അത്ഭുതം വന്നതെന്ന് വെച്ചാൽ, നമ്മളൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണ്. പക്ഷേ സോഷ്യൽ മീഡിയ ഡിപ്പെൻഡ് ചെയ്തിങ്ങനെ കിടക്കുന്നത് ഈ പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികളാണ്, എസ്പെഷ്യലി പെൺകുട്ടികൾ. അവർ സ്കൂളിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകണമെങ്കിലോ അവർക്ക് സ്കിൻ പെട്ടെന്ന് വൈറ്റൻ ആക്കണം, അല്ലെങ്കിൽ നല്ല തിളക്കണം, ഗ്ലോ കൂട്ടണം. അപ്പോൾ അവരെന്ത് ചെയ്യും? സോഷ്യൽ മീഡിയയിലേക്ക് ചെല്ലും. അപ്പോൾ ഇതുപോലുള്ള വ്ളോഗേഴ്സ്, ബ്യൂട്ടി വ്ളോഗേഴ്സിനാണ് കൂടുതലും ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവർ പറയുന്നത് കണ്ണുടച്ച് കേൾക്കും. ഒരു കുട്ടി എനിക്ക് പറയാം, ചേച്ചി എൻ്റെ വോയിസ് ചേച്ചിയുടെ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യൂ. എന്നിട്ട് പുള്ളിക്കാരത്തി കുറേ സ്ക്രീൻഷോട്ടുകളും ലിങ്കും ആ ഒരു ബ്യൂട്ടി വ്ളോഗർ അവരുടെ വീഡിയോ ഉൾപ്പെടെ ലിങ്ക് എനിക്ക് അയച്ചു തരാണ്. അതിൽ ഈ കുട്ടി കമൻറ്റ് ചെയ്തിരിക്കുന്നു, ചേച്ചി ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് ചോദിച്ചതിന് റിപ്ലൈ കൊടുത്തിരിക്കുന്നത് ഈ ബ്യൂട്ടി വ്ളോഗർ ബുദ്ധിമതിയായ ബ്യൂട്ടി വ്ളോഗർ ആയതുകൊണ്ട് മൗനമാണ് റിപ്ലൈ ആയിട്ട് കൊടുത്തത്. അപ്പോൾ കുട്ടി എന്ത് വിചാരിച്ചു? മൗനം സമ്മതമെന്നാണല്ലോ. കുട്ടി അതും വിചാരിച്ചു ഓടിപ്പോയി പ്രോഡക്ട്സ് വാങ്ങിച്ചു. ബ്യൂട്ടി വ്ളോഗർ പറഞ്ഞ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് അതിൻ്റെ സ്കിന്നിൽ മുഴുവൻ ഡെർമ ഡേം ഡോക്ക് അങ്ങനെ എന്തോ സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ, ആ കുട്ടിയുടെ മുഖം മുഴുവൻ ആഗ്നെ പിമ്പിൾസ് ഉണ്ടായി, ബ്ലാക്ക് സർക്കിൾസ് ഉണ്ടായി. ആറോ ഏഴോ മാസങ്ങൾ ഡെർമറ്റോളജിസ്റ്റിൽ നിന്നും മെഡിസിൻസ് വാങ്ങി കഴിച്ചതിന് ശേഷമാണ് പഴയ സ്കിന്നിലേക്ക് എത്തിയത്. ആ കുട്ടി പറയുക, ചേച്ചി എനിക്കുണ്ടായ ധനനഷ്ടത്തേക്കാൾ കൂടുതൽ ആ കുറച്ചു നാളുകൾ ഞാൻ അനുഭവിച്ച മാനസിക വിഷമമുണ്ട്. ക്ലാസ്സിൽ പഠിക്കുന്ന കൂടെയുള്ള കുട്ടികളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥ. അതിനൊക്കെ അപ്പുറത്തേക്ക് മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയൊക്കെ കുറ്റപ്പെടുത്തലുകൾ ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ. കാരണം കണ്ട കടച്ചാണിയൊക്കെ വാങ്ങിച്ച് അതും ഇതും പറയുന്നത് കേട്ട് ഇതൊക്കെ വാങ്ങിച്ച് മുഖം ചീത്തയാക്കിയത് എന്തിനായെന്ന് ഓരോ തവണയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമത്രേ. അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, നമ്മുടെ ഈ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ച് സ്കിൻ ഡാമേജ് ആയി കഴിഞ്ഞാൽ ആ ഒരു സ്കിൻ തിരികെ എത്തുക തിരികെ എത്തിക്കുക എന്നുള്ളത് ഡെർമറ്റോളജിനെ സംബന്ധിച്ച് മണിക്കൂറുകൾ കൊണ്ട് ചെയ്യുന്ന കാര്യമല്ല. ആ അതിനെന്താ ഇങ്ങ് വരൂ, ഞാൻ ഇപ്പം ശരിയാക്കി തരാമേ, ഓം ക്രീം കുട്ടിച്ചാത്ത എന്ന് പറഞ്ഞ് നിങ്ങളുടെ പഴയ സ്കിന്നിലേക്ക് അവർക്ക് എത്തിക്കാൻ പറ്റത്തില്ല. ഒരുപാട് നാളുകളെടുത്ത്, എസ്പെഷ്യലി മുഖത്ത് സ്കിൻ ആയതുകൊണ്ട് ഒരുപാട് ഡോസ് കൂടിയ ഈ ക്രീംസ് ഒന്നും അവർ കൊടുക്കില്ല ഡെർമറ്റോളജിസ്റ്റുകളായതുകൊണ്ട്. അല്ലാതെ ബ്യൂട്ടി വ്ളോഗേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആസിഡ് കണ്ടന്റ് ഒക്കെ നല്ല രീതിയിലുള്ള ഇതങ്ങോട്ട് വാരി തൂത്തോ എന്ന് പറയും, നിങ്ങളുടെ മുഖം കരിയും. അപ്പോൾ ഡെർമറ്റോളജിസ്റ്റുകൾക്ക് വിവരമുള്ളത് കൊണ്ട് അവർ അതിനനുസരിച്ചുള്ള മെഡിസിൻ കൊടുത്ത് വളരെ സ്ലോ ആയിട്ട്, വളരെ ഗ്രാജുവലായിട്ട് മാത്രമേ നിങ്ങളുടെ സ്കിൻ പഴയതിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും കാലം നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോവുക, ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, അവർ പറയുന്ന മെഡിസിൻസ് ഈ പറഞ്ഞതുപോലെ ഈ ഇരുന്നൂറ്റമ്പത് രൂപയുടെ സൺസ്ക്രീൻ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ സീറം, വൈറ്റമിൻ സി ഈ പ്രൊമോഷനിൽ കാണുന്ന അതായിരിക്കില്ല ഡെർമറ്റോളജിസ്റ്റുകൾ. അവർക്ക് വിവരമുള്ളത് കൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന പ്രോഡക്ട്സ് ആയതുകൊണ്ടും മെഡിക്കേറ്റഡ് ആയതുകൊണ്ടും അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ അത്രയും കാലയളവ് ഈ കുട്ടിക്കുണ്ടായ ധനനഷ്ടം ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള തെറ്റായിട്ടുള്ള വിവരങ്ങളിലൂടെ പ്രോഡക്ട്സ് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഈ മോഡൽസ് അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ബ്യൂട്ടി വ്ളോഗേഴ്സ് അവർ അല്പമെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പരസ്യങ്ങൾ കണ്ട് അബദ്ധം പറ്റിപ്പോയ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതും പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞാലേ അവരുടെ സ്കിൻ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ബിഗിനിങ് സ്റ്റേജ് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ, അത് തുടക്കത്തിലേ നശിപ്പിക്കുക എന്നുള്ളൊരു പ്രവണത സോഷ്യൽ മീഡിയയിൽ എവിടെയോ ആരോ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ ആ കുട്ടി പറഞ്ഞ അനുസരിച്ച് വേണമെങ്കിൽ എനിക്ക് വീഡിയോയിൽ അറ്റാച്ച് ചെയ്യാം. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വ്യക്തിഹത്യയിലേക്ക് പോകും. എനിക്കതിനോടൊന്നും വലിയ താല്പര്യമില്ല. എങ്കിൽ പോലും ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. ഈ പറഞ്ഞവരുടെ ആരുടെ വീഡിയോ കാണണ്ടായെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും വ്യക്തമായി അറിഞ്ഞും കണ്ടുമൊക്കെ വാങ്ങിക്കണം. കാരണം നിങ്ങളുടെ മോന്തയും നിങ്ങളുടെ കൈയും നിങ്ങളുടെ തലമുടിയും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ കമൻ്റ് ഇട്ട ചേച്ചിമാർ ഇവർക്ക് വേണ്ടി വാദിക്കുന്നതോ ഇവരുടെ മറ്റെന്തെങ്കിലും രൂപമോ, പല രൂപങ്ങളിലും ഭാവങ്ങളിലും ഒക്കെയാണല്ലോ ഇവർ കാണുന്നത്. അപ്പോൾ ഇവരുടെ മറ്റേതെങ്കിലും ഭാവങ്ങൾ ഉള്ളവരായിരിക്കാം വന്ന് കമൻ്റ് ഇട്ടത്. മനസ്സിലാക്കുക. ആദ്യം പോയി പേപ്പർ വായിക്കുക, ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോമൻസ് ഒക്കെ ഇടുന്ന സമയത്ത് ചിന്തിക്കുക, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു കാര്യം കൂടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പ്രൊമോഷൻ നടത്തി പ്രോഡക്ട്സ് പരിചയപ്പെടുത്തി തന്ന അത് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങളുടെ മുഖം ചീത്തയായി കഴിഞ്ഞാൽ നീയൊക്കെ കോടതിയിൽ പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരാണ്. വിവരമില്ലായ്മ ഇനിയും വന്ന് വിളമ്പല്ലേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.